യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും എല്ലാ വഴികളും അടയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം, ഒരവസ്ഥയുണ്ടാകാം. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒത്തിരി നിരാശപ്പെടും, പലരും തളർന്നിരിക്കും. എല്ലാ വഴികളും അടയുമ്പോൾ ഇനി എങ്ങനെ ഞാൻ മുന്നോട്ട് നീങ്ങും എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് ആകുലപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാ വഴികളും അടയുന്ന സാഹചര്യങ്ങൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന വചനഭാഗമാണ് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം. അവിടെ നമ്മൾ കാണും, പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം അനുഭവിച്ചിരുന്നൊരു സ്ത്രീ പല വൈദ്യന്മാരുടെ അടുക്കൽ പോകുന്നു, കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുന്നു, സൗഖ്യപ്പെടുന്നില്ല. അവളുടെ സ്ഥിതി കൂടുതൽ മോശമാവുകയാണ് ചെയ്യുന്നത്. എല്ലാ വഴികളും എല്ലാ വാതിലുകളും അടയപ്പെട്ടൊരവസ്ഥ. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ അവൾ ഈശോയുടെ അടുത്ത് ചെന്നെത്തുന്നത്. അവൾക്കൊരു വിശ്വാസം, ഈ കർത്താവിന്, ഈ ഈശോയ്ക്ക് എന്നെ സുഖപ്പെടുത്താൻ കഴിയും. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നൊരു പക്ഷെ നിന്റെ ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്ന സമയമായിരിക്കാം. നീ നിരാശപ്പെടരുത്, തളർന്നിരിക്കരുത്. നീ ഈശോയിൽ ആശ്രയിക്കുക, ഈശോയെ നീ ഒന്ന് സ്പർശിക്കുക, ഈശോയിലേക്ക് അടുക്കുക, ദൈവപ്രമാണങ്ങൾ പാലിക്കുക, ഈശോ പറഞ്ഞ വഴിയിലൂടെ നീ നടക്കുക, ഈശോയുടെ മുന്നിൽ നീ കണ്ണീരൊഴുക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. ദൈവം നിനക്ക് ഒരു വഴി തുറന്നു തരും, ഉറപ്പാണ്. പലരും ജീവിതത്തിലെ എല്ലാ വഴികളും അടയുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു ധ്യാനം കൂട്, ഒന്ന് കുമ്പസാരിക്ക്, എന്നും പള്ളിയിൽ പോ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്ക്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്ക്. പ്രിയപ്പെട്ടവരെ, ഈശോയിലേക്ക് അടുക്കും തോറും നമ്മുടെ ജീവിതത്തിലെ അടഞ്ഞു കിടക്കുന്ന പല വഴികളും വാതിലുകളും തുറക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് വലിയ നിരാശയിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകം മക്കൾക്ക് വലിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകട്ടെ. ഇവരടഞ്ഞു കിടക്കുന്ന ഇവരുടെ ജീവിതത്തിലെ വഴികൾ, വാതിലുകൾ യേശുനാമത്തിലും ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വചനത്തിലും തുറക്കപ്പെടട്ടെ. യേശുനാമത്തിൽ അതിനായി ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.